എന്താ ഉണ്ടാക്കെടുത്ത് തുള്ളരുത്? അന്റെ കാലുമേൽ ആണി കയറിയ.
ഈ കാറ്റിൽ പുതുമഞ്ഞിൽ കുളിരോലും മണമിന്നൻ കനവോലും കരളിൽ നിറയുന്നു.
ബാബു, ഇവനിതെന്ത് പറ്റി? ഓന്തിന് മൂക്കുപിടി കൊടുത്ത പോലെ. എവിടെ എന്ത് പരിപാടി ഉണ്ടല്ലോ ഇവനാലും പാക്കും.
പൂവാല് കോഴി കോഴി.
പലവട്ടം കണ്ടേ ഒരു വട്ടം മിണ്ടാൻ കൊതിയോടെ ചെല്ലും നേരം മായുന്നു നീ പെണ്ണേ.
കോമാളിത്തരം കാണിക്കാൻ ഇവനെ കഴിഞ്ഞേ ഉള്ളൂ. നീ അവനെ ഒന്ന് പിടിച്ചു മാറ്റിയേ.
ഇവനെ ഇന്ന് ഞാൻ അപ്പോ അമ്മായി കിട്ടുള്ളൂ.
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ് ഇത്? നിങ്ങൾക്ക് നിങ്ങളെ വീട്ടില് വെറുപ്പിച്ചാ പോരെ, ഞങ്ങളൊരു
അറിയാതെന്നുള്ളിൽ നനവാർന്നൊരു മോഹം ഒരു നാളും ചേരില്ലെന്നോ പറയരുതേ നീ പൊന്നേ.
വേണ്ട, നീ ഇങ്ങനെ പിള്ളേരെ കളി കളിക്കുന്നേ.
ഈ പരിപാടി നന്നാക്കണത് എന്റെ കടമയല്ലേ?
ആഹാ, എന്നിട്ടാണോ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്?
ചോദിക്കണെന്താണെന്നറിയോ? സിമ്പിൾ ആയിട്ടുള്ള സ്റ്റെപ്പ് ഇല്ലേ? ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇല്ലേ?
സിമ്പിൾ ആയിട്ടുള്ള സ്റ്റെപ്പ് എനിക്കറിയില്ല സാർ.
അങ്ങനത്തെ സാധനമൊക്കെ വെച്ച് മിസ്സിന് ഇംപ്രസ് ചെയ്യാൻ പറ്റില്ലേ?
പറ്റുമായിരിക്കാം, പക്ഷെ എനിക്ക് പാടില്ലേ പറ്റുള്ളൂ.
ക്കുന്നു താളം മതിക്കുന്നു മോഹം, മടിക്കാതെ കൈകോർത്തു പോരൂ നീ വേഗം.
ഞങ്ങളെ ഇതൊക്കെ ഒന്ന് പഠിപ്പിച്ചു തരുമോ ഗോപാലകൃഷ്ണ?
Oh, why not? Sure.
എല്ലാ പടത്തിലും താൻ ഈ സെയിം സ്റ്റെപ്പ് തന്നെയല്ലേ ഉപയോഗിക്കുന്നത്?
എല്ലാ സിനിമയിലും താൻ ഈ സെയിം ക്യാമറ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ബെല്ല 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 ചെയ്തോ.
തുടിക്കുന്നു താളം മതിക്കുന്നു മോഹം, മടിക്കാതെ കൈകോർത്തു പോരൂ നീ വേഗം.
കട്ട് കട്ട്. ഇയാൾ എന്തായി കാണിക്കുന്നത്? 10-20 പടത്തിൽ ഇയാൾ തന്നെ ചെയ്തിട്ടുള്ള സ്റ്റെപ്സ് ആയത് അവർക്ക്.
കൊതിയോടെ ചെല്ലും നേരം മായുന്നു നീ പെണ്ണേ.
ഞാനെല്ലാം പഠിപ്പിച്ചു തരും.
ഈ ഗോപാലകൃഷ്ണൻ ഒരു തമാശ.
അങ്ങോട്ട് പോണോ ഇങ്ങോട്ട് വിളിക്കണോ?
തിരിഞ്ഞു ഇങ്ങനെ 1 2 തിരി.
എന്റെ അമ്മച്ചി, എന്തൊരു പെർഫോമൻസ്! എവിടെ നിന്ന് കിട്ടി ഇതിനെ?
എന്താണ് നിന്റെ കാലില് വന്നിട്ടാ?
ഏയ് മന്ദൊന്നുമില്ല, ഞാൻ ചാടി കാണിച്ചു.
മതി മതി മതി.
ക്കുന്നു താളം കൊതിക്കുന്നു മോഹം, മടിക്കാതെ മെയ് ചേർത്ത് പോരൂ നീ വേഗം.
അറിഞ്ഞില്ല, ഇത് ഞാൻ അറിഞ്ഞില്ല. ദേവിയുടെ കടാക്ഷം നിന്നിൽ ഇത്രത്തോളം ഉണ്ടെന്ന് അച്ഛൻ അറിഞ്ഞില്ല.